23 മലയാളികൾ ഉൾപ്പെടെ 50ഓളം ഇന്ത്യക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവം അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ളതാണ്. ഈ സംഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ട മുഴുവൻ ആളുകളുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ, പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഉന്നതതല യോഗം വിളിച്ചുകൂട്ടി കുവൈറ്റിൽ ആവശ്യമായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും അതോടൊപ്പം ഇവരുടെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനും വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികൾക്ക് രൂപം നൽകുകയുണ്ടായി. അതിന് നേരിട്ട് നേതൃത്വം നൽകാനായി കേന്ദ്ര വിദേശകാര്യ വകുപ്പ് സഹമന്ത്രി ശ്രീ കീർത്തിവർദ്ധൻ സിംഗ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കുവൈറ്റിലെത്തി. അദ്ദേഹം അവിടെ എല്ലാ ആശുപത്രികളിലും പരിക്ക് പറ്റി കിടക്കുന്ന ആളുകളെ നേരിട്ട് പോയി കാണുകയും അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും അവർക്ക് ലഭിക്കുന്ന ചികിത്സയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കുവൈറ്റിലെ വിദേശകാര്യമന്ത്രി, കുവൈറ്റിലെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള വ്യക്തി, ഇവരെല്ലാവരെയും നേരിട്ട് കാണുകയും കുവൈറ്റ് സർക്കാർ ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ അടിയന്തരമായിട്ട് സ്വീകരിക്കാമെന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഈ വിമാനത്തിൽ മൃതദേഹങ്ങളെ ഓടൊപ്പം തന്നെ അതിനെ അനുഗമിച്ചുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മന്ത്രിയും ഇവിടെ എത്തിച്ചേരുകയാണ്. ഇങ്ങനെയൊരു കാര്യം നടക്കുമ്പോൾ ഇത് രാജ്യത്തിന് മുഴുവൻ ദുരന്തമാണ്, രാജ്യത്തിൻ്റെ മുഴുവൻ ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. പക്ഷേ അങ്ങനെയൊരു സാഹചര്യത്തിൽ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ചില ആളുകൾ നടത്തുന്ന ശ്രമം, ആ ശ്രമം വേദനാജനകമാണ്. ദുരന്തമുഖത്ത് രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാവുകയല്ല വേണ്ടത്. രാജ്യത്തെ നിയമങ്ങളും നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് എല്ലാവരും അത് പാലിച്ചുകൊണ്ട് പോകുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്.